ഹലോ മച്ചന്മാരെ, നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കല തൊരപ്പിലാണ്. നമ്മൾ രാവിലെ ഇങ്ങനെ ഞായറാഴ്ച രാവിലെ ജസ്റ്റ് ഒന്ന് തൊരപ്പൊക്കെ കാണാമെന്ന് പറഞ്ഞിറങ്ങിയതാണ്. ഇല്ല, താഴോട്ട് പോകാൻ കുഴപ്പമൊന്നുമില്ലല്ലോ.
പോവാം പോവാം പോവാം.
ഓ, ഇവിടെ കുളിക്കുകയൊക്കെ ചെയ്യൂലേ?
ഇവിടെ കുളിച്ചു കുളിക്കുന്ന നോവാണ്.
ആ, ഇതാണ് കാഴ്ച. നമ്മളെ നമ്മള് നെടുങ്ങോലം.
നിങ്ങളെവിടുന്നാ?
ഓ ഓ പരവൂര് നമ്മളെ.
നെടുങ്ങോല പരവൂര. നിങ്ങളല്ലേ ഒഴിവാറോ?
ആ, അണ്ണന്റെ പേരെന്തിനാണ്?
എൻ്റെ പേര് സുധാകരൻ.
സുധാകരാണ്.
നമുക്ക് അവിടെ ഒരു വീടുണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഏ ഞാൻ സ്ഥലം ഇവിടെ തന്നെ.
ഓ, അണ്ണ ഇവിടെ ഉള്ള തന്നെ, ഇവിടെ ഉള്ള തന്നെ. ആ ആ ആ
ഇവിടെ നമുക്കറിയാവുന്നൊരു പാർട്ടി അവിടെ ഉണ്ട്.
ഓ, ആരാണ്?
പുള്ളി സ്കൂൾ ബസ് ഓടിക്കാനൊക്കെ പോകും. അത് കഴിഞ്ഞ് ആട്ടോ ഓടിപ്പാണ്.
ആ ഉം
ഒരുപാട് പഴക്കമുള്ള ഇത് പണ്ട് ഇവിടെ ഒരു ഇതായിരുന്നു, ഈ
ആ
വള്ളം സർവീസ്.
വെള്ളമൊക്കെ പൊക്കോണ്ടിരിക്കുകയാണല്ലേ?
വള്ളത്തിൽ സാധനങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അത് അടവായി.
ആ
ഒരുപാട് നൂറ്റാണ്ട് രാജഭരണ കാലത്തുള്ളതാണ്.
ഓ
ഇപ്പോൾ കുളിക്കാനുള്ള സൗകര്യം അവിടെ ഓവുണ്ട്,
ആ
എല്ലാ സൗകര്യവും ഉണ്ട്.
ആ പിന്നെ അതുകൂടെ വെള്ളം പോവില്ലേ?
ഇപ്പോൾ പോവില്ല, പണ്ട് ഇതിലെ കൂടെ പോകുമായിരുന്നു.
ഇപ്പൊ എത്ര കിലോമീറ്റർ വരുവാണ് അപ്പുറം പോണമെങ്കിൽ?
പെട്ട ഇതങ്ങ് ഇതുപോലെ ഇത് തന്നെ ഒന്നൊന്നര രണ്ട് മൂന്ന് കിലോമീറ്ററോളം വരും അത് തുരങ്കം.
ഓ
തുരങ്കം അടി കൂടെ കൈ വെള്ളത്തിൽ സാധനം വെച്ചോണ്ട് ഇപ്പോൾ വെള്ളമൊന്നും പോണില്ല.
ആ ആ ഇവിടെ നേരെ അങ്ങ് പോണത്
ഇത് നേരെ ഒന്ന് കയറുന്ന ഇതങ്ങ് പരവൂരി ചെന്നയാടും.
പരവൂര്. നമ്മളവിടെ.
ആ പരവൂർ കാപ്പിൽ കായലില്ലേ, അവിടെ ചെന്നെത്തി.
ഉം. ആ ആ ആ ആ ആ ഭാഗത്തില്ല. നമ്മ അങ്ങോട്ടൊക്കെ പോവാവോ?
അങ്ങോട്ടേ പോവാം, അവിടെ എവിടെയെങ്കിലും പോവാം.
ഓ ഓ ഓ വേറെ ഇത് പ്രശ്നങ്ങളൊന്നുമില്ലല്ലേ?
ആ മറ്റ് പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
ആ ആ
പോയി കാണേ കുടിക്കുകയൊക്കെ ചെയ്യാം.
ഓ ഓ ഇത് ഊറ്റാണല്ലേ?
ഇതൊന്നും യാതൊരു ഇത് ഇതൊരു പാറയാണ്, അതിൻ്റെ അടിയിൽ നിന്നാണ് വെള്ളം വരുന്നത്.
ആ ഓ ആ നല്ല അടിപൊളി സ്ഥലങ്ങളാണ്.
അത് ഓവിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
എന്തിനാ?
കടലാസ് പുൽ കടലാസ് പൂവൊക്കെ പൂത്തിരിക്കുന്നു.